നമസ്കാരം. നമ്മുടെ നിത്യജീവിതത്തിൽ നാം അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് വ്യക്തമായ ഒരു അറിവോടുകൂടി ഇവിടെ നിങ്ങളുടെ മുമ്പിൽ എത്തുകയാണ് സ്ത്രീ എന്ന പരിപാടിയിലൂടെ. ഇന്ന് അതിൻ്റെ ആദ്യത്തെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം സ്ത്രീകളും മദ്യപാനവും എന്നതിനെക്കുറിച്ചാണ്. ഇന്ന് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും നിങ്ങളുടെ സംശയങ്ങൾക്ക് ഉത്തരം നൽകാനുമായി നമ്മുടെ ഇവിടെ അതിഥിയായി എത്തിയിരിക്കുന്നത് ട്രിവാൻഡ്രം എം ജി കോളേജിലെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് സൈക്കോളജിയിലെ അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ അതിഥിയാണ്. അതിഥിക്ക് സ്വാഗതം. അത് ഇന്നിപ്പോൾ നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട്. അതായത് എല്ലാ തുറകളിലും സ്ത്രീകൾ എന്താ പറയുക വളരെ അഭ്യസ്തവിദ്യരാണ്. എല്ലാ ഉന്നത പദവികളിലും അവർ സ്ത്രീകളും പുരുഷന്മാരോടൊപ്പം തന്നെ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് ആക്ച്വലി ഒരു ഗോൾഡൻ പീരീഡാണ് നമ്മുടെ ഇതെന്ന് പറയാം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ വരുമ്പോൾ സ്ത്രീകൾ സ്വയം പര്യാപ്തത നേടി, പുരുഷന്മാരെ പല കാര്യങ്ങളിലും ആശ്രയിക്കേണ്ട ഒരു അവസ്ഥ വരുന്നില്ല. ഇങ്ങനെയൊക്കെ വരുമ്പോൾ അത് ഒരു ദോഷകരമായിട്ടത് ചില ഏരിയകളിലെങ്കിലും ദോഷകരമായി അത് ഭാവി ഭവിച്ചിട്ടില്ലേ?
തീർച്ചയായിട്ടും. കാരണം സ്ത്രീകളും പുരുഷന്മാരും ഒന്നുപോലെ ആകേണ്ട ചില മേഖലകളുണ്ട്.
ഉണ്ട്, അതെ,
പല മേഖലകളിലും പുരുഷനെ പോലെ ആവാൻ സ്ത്രീക്ക് പറ്റില്ല. പലതിലും പുരുഷനേക്കാൾ നന്നായിട്ട് ചെയ്യാൻ സ്ത്രീക്ക് സാധിക്കും. ഇവിടെ പൊതുവേ ഒരു ധാരണയുള്ളത് പുരുഷനെ പോലെ പെരുമാറുന്നതാണ് സ്ത്രീയുടെ പെർഫെക്ഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സ്ത്രീയുടെ എംപവർമെൻ്റ് എന്ന് പറഞ്ഞാൽ പുരുഷനെ പോലെ പെരുമാറുന്നതാണ് എന്നാണ്. പക്ഷെ വളരെ സൂക്ഷ്മമായിട്ട് നമ്മൾ ഈ വിഷയത്തിനകത്തോട്ട് കടന്നു ചെല്ലുമ്പോൾ
ആ
പ്രത്യേകിച്ച് മാനസികമായിട്ട് ഒരുപാട് വ്യത്യാസങ്ങൾ സ്ത്രീകളും പുരുഷന്മാരും തമ്മിലുണ്ട്.
അതെ ഉണ്ട്, അതെ അതെ.
ആ വ്യത്യാസങ്ങൾ ഇങ്ങനൊരു ധാരണ മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ പെരുമാറുമ്പോഴത്തേക്കും ഇക്വാളിറ്റി എന്ന് പറയും, ഇക്വാളിറ്റി അല്ല, വാസ്തവത്തിൽ ഇന്റർ ഡിപ്പെൻഡൻസ് ആണ് വേണ്ടത്.
ശരിക്കും അത് കോം ആ അതെ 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 വേണ്ടത്, അതെ അതെ അതെ
പരസ്പര ആശ്രയത്വം തന്നെയാണ് അവിടെ വേണ്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആശ്രയത്വമാണ് വേണ്ടത്. അത് മുഴുവനായിട്ടങ്ങ് പോകുന്നില്ലേ, നഷ്ടപ്പെടുന്നില്ലേ? പകരം പുരുഷനെ പോലെ പുരുഷനെ ഇമിറ്റേറ്റ് ചെയ്യുക, ആ ഒരു ധാരണ വെച്ചുകൊണ്ടല്ലേ പെൺകുട്ടികൾ പെരുമാറുന്നതെന്ന് പലപ്പോഴും തോന്നാറുണ്ട്.
തോന്നാണ്.
ആ ധാരണ തിരുത്തി കൊടുക്കേണ്ടത് നമ്മളുടെ വിമൺ എംപവർമെൻറ്റ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് നമ്മൾ തിരുത്തി കൊടുക്കേണ്ടതാണ്. അതിൻ്റെ കടമ നമുക്കുണ്ട്.
പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, അതായത് സ്ത്രീകൾ സ്വാതന്ത്ര്യം വേണം എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ അവർക്ക് സ്വാതന്ത്ര്യം വേണ്ടത് എന്തിൽ നിന്നാണ്? ശരിക്കും അവർ ഈ അവരുടെ വളർച്ചയെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന വിചാരങ്ങളിൽ നിന്നാണ്, അല്ലേ?
വിചാരങ്ങളിൽ നിന്നാണ്. അതെ അതെ
പക്ഷേ ഇന്നിപ്പം നമ്മളുടെ വിഷയം എന്ന് പറയുന്നത് സ്ത്രീകളിൽ വർദ്ധിച്ചു വരുന്ന മദ്യപാനത്തിനെ കുറിച്ചാണ്. സ്ട്രെസ്, അതായത് സ്ട്രെസ്സ് എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം, അതായത് അതിനകത്തുനിന്നൊരു റിലീഫ് അല്ലെങ്കിൽ ഒരു റിലീസ് എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം അവർ ഇത് മദ്യം ഉപയോഗിച്ച് തുടങ്ങുന്നത്.
അതെ അതെ.
വാസ്തവത്തിൽ അങ്ങനെ ഒരു റിലീഫ് അതിനകത്തുനിന്ന് കിട്ടുമോ?
സ്ട്രെസ്സെന്ന് ഇപ്പോൾ കുട്ടികളിലൊക്കെ ആണെങ്കിൽ സ്ട്രെസ് എന്നുള്ള ഒരു ഇതിൽ മാത്രമല്ല, ഇതിന് വല്ലാത്തൊരു സാമൂഹികമായിട്ടൊരു വല്ലാത്തൊരു സോഷ്യൽ ആക്സെപ്റ്റൻസ് കിട്ടിയിട്ടുണ്ട്.
അതെ
പ്ലസ് ഒരു അവൈലബിലിറ്റി. പണ്ടൊക്കെ ഒളിച്ചും പാത്തും പതുങ്ങിയും മാത്രം കിട്ടിയിരുന്ന സംഭവങ്ങൾ ഇപ്പോൾ വളരെ ഓപ്പണായിട്ട് വീടുകളിൽ തന്നെ അവൈലബിൾ ആണ്.
ആ അതെ അതെ അതെ.
പലപ്പോഴും അച്ഛനമ്മമാർ തന്നെ ഇത് കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓ അത് ശരി.
അങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ വരും സാഹചര്യം വരുമ്പോഴത്തേക്ക് ഇവർക്ക് അന്വേഷിച്ച് വേറെ എവിടെയും പോകേണ്ട കാര്യമില്ല, ഒളിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു സോഷ്യൽ സാങ്ഷൻ
പക്ഷേ അതിനൊരു വേറൊരു ഇതും കൂടി വരുന്നില്ലേ? കാരണം ഇപ്പം അച്ഛനമ്മമാർ തന്നെ ഒരു വീട്ടിൽ അച്ഛനമ്മമാരും
ഒന്നിച്ചിരുന്നുള്ള കുടുംബ അതെ അതെ അതെ
ഒന്നിച്ചിരുന്ന് ഇത് ഉപയോഗിക്കുമ്പോൾ ഇത് കണ്ടു വളരുന്ന കുട്ടികൾക്ക് അതൊരു തെറ്റായിട്ടുള്ളൊരു ധാരണ വരുന്നില്ല.
ധാരണ വരുന്നില്ല.
അപ്പം നാളെ ഒരു കാലത്ത് അതൊരു പിടിവി പിടിവിട്ട ഒരു അവസ്ഥയിലാവുമ്പോഴത്തേക്കും ഈ ഇത് ഇതിനെ തിരുത്താൻ ആർക്ക് പറ്റും?
ഇവരോട് അരുത് അല്ലെങ്കിൽ അധികമാവുന്നു എന്ന് പറയാൻ ആരാണുള്ളത്?
ആ
പുറത്ത് സമൂഹത്തിലും അങ്ങനെ ഒരു ഇതില്ല, ഒരു നിയന്ത്രണം എന്നുള്ളത് പറയുന്നത് എന്തോ തെറ്റാണെന്നൊരു തോന്നലുണ്ട്.
ഇത് വരുന്നില്ല. അതെ അതെ
പക്ഷേ ഇതിൽ കൂടിയൊക്കെയാണ് നമ്മൾ നമ്മളെ നമ്മളെ ഏതുവരെ പോകണം, എവിടെ നിർത്തണം, എന്തിൽ എവിടെ വരെ എത്തി എന്നൊക്കെയുള്ള ആ ഒരു അവനവനെക്കുറിച്ചുള്ള ഒരു ഉൾക്കാഴ്ച എന്ന് പറയുന്നത് തീരെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്.
അതെ
അതിൻ്റെ കൂടെ ഈ ഈ ഒരു ധാരണ, ആൺകുട്ടികൾക്കാവാമെങ്കിൽ എനിക്കായാലെന്താ എന്നുള്ള തോന്നൽ.
അതെ സമത്വം എന്നുള്ള ഇതിൽ അവർ ഇതും എന്തുകൊണ്ട് ആൺകുട്ടി ഇത് പറഞ്ഞ പോലെ ആൺകുട്ടികൾക്കാവാമെങ്കിൽ എന്തുകൊണ്ട് പെൺകുട്ടികൾക്കായിക്കൂടാ?
അതെ, കുടുംബത്തിനകത്തേക്ക് വന്നു കഴിഞ്ഞാലും സ്ത്രീകളൊന്നും ഒരു കാലത്ത് ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല.
ഉണ്ടാവില്ല. പക്ഷെ ട്രഡീഷണലായിട്ട് ഒരു ടൈപ്പ് ഓഫ് ഡ്രിങ്കിങ്ങിനെ കുറിച്ച് പണ്ടേ പറയുന്നില്ലേ?
പ്രത്യേകിച്ചും ഉണ്ട് ഉണ്ട്. അപ്പം പണ്ടൊക്കെ ഒരു നമ്മുടെ വളരെ സാമ്പത്തികമായിട്ട് ഇതായിട്ട് വളരെ താഴേക്കിടയിൽ നിൽക്കുന്ന കുടുംബങ്ങളിൽ അധ്വാനിച്ച് ജീവിക്കുന്നവരുടെ ഇടയിൽ എടുത്തു പറയണം അത്, അവരുടെ ഇടയിൽ സ്ത്രീകളും പുരുഷന്മാരും ഇപ്പോൾ വൈകുന്നേരം വന്നു കഞ്ഞിയും കപ്പയൊക്കെ കഴിച്ചു, കപ്പയും മീനും ഒക്കെ കഴിച്ചു, അതിൻ്റെ കൂടെ ഇയാൾ ഇത്തിരി കള്ളു കുടിച്ചു, കൂട്ടത്തിൽ ഭാര്യയ്ക്ക് ഇത്തിരി കൊടുത്തു.
അതെ അതെ അതെ. ഉം. ഉം. ഭാര്യയ്ക്കും കൊടുത്തു. അതെ
ഇതെല്ലാം സംഭവിക്കുമ്പോഴും ഇവർ ഉള്ളത് പങ്കുവെച്ച് കഴിക്കുന്നു. പിന്നീട് പാടത്തിറങ്ങി രണ്ടുപേരും ജോലി എടുക്കുകയാണ്.
അതെ അതെ
അപ്പം എപ്പോഴും മദ്യപാനത്തിൻ്റെ കൂടെ പോകേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഭക്ഷണം, മറ്റൊന്ന് ആരോ പ്രോപ്പർ എക്സസൈസ് വേണം.
അതെ. പ്രോപ്പർ എക്സസൈസും. അതെ അതെ
അപ്പോൾ ഈ രീതിയിൽ കായികാധ്വാനവും ഇതും കൂടി ഒന്നിച്ചു പോകുന്ന ഒരു മേഖലയിൽ ഇതൊരു വലിയ പ്രശ്നമായിട്ട് വരാ വരാതിരിക്കാൻ അത് ആ കോമ്പിനേഷൻ വളരെ നല്ലതാണ്.
അതെ.
അത് ഒരു വിഭാഗത്തിനിടയിൽ അത് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നേരത്തെ പറഞ്ഞ പോലെ വിദ്യാസമ്പന്നരും സാമ്പത്തികമായി വളരെ ഉയർന്ന നിലയിൽ നിൽക്കുന്നവരും ആ ഒരു സമൂഹത്തിനകത്ത് ഈ ശീലം മാത്രമേ പുതിയതായിട്ട് ഉണ്ടായി വരുന്നുള്ളൂ, ബാക്കിയൊന്നും വരുന്നില്ല.
ബാക്കിയൊന്നും വരുന്നില്ല, ബാക്കിയൊന്നും വരുന്നില്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും അത് അവരുടെ എന്താ പറയുക ആരോഗ്യത്തിനെ പ്രതികൂലമായിട്ട് ഭയങ്കരമായിട്ട് ബാധിക്കും.
ആ ഒരുപാട് ഒരുപാട് ആരോഗ്യത്തിനെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ കുടുംബത്തിനകത്ത് തന്നെ ഈ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി ഭർത്താവ് തന്നെയാണ് മിക്കവാറും സ്ത്രീകൾ, മദ്യപിക്കുന്ന സ്ത്രീകളെ കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ മിക്കവാറും ഭർത്താക്കന്മാർ തന്നെയാണ് ഇത് പഠിപ്പിച്ചെടുക്കുന്നതും ഇത് ഓഫർ ചെയ്യുന്നതും.
ആ ഞാൻ പണ്ടൊരു ഇത് വായിച്ചിട്ടുള്ളത് അങ്ങനെയാണ്. അതായത് ഒരു സ്ത്രീ, അത് കുറച്ച് പ്രായമുള്ളൊരു സ്ത്രീയാണ്, അവരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാണ് ലിവർ സിറോസിസ് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ വിചാരിച്ചത് വേറെന്തോ ഇൻഫെക്ഷൻ കൊണ്ടാണെന്നല്ല, ശരിക്കും പിന്നെ മനസ്സിലായത് അവർ ഡ്രിങ്ക്സ് തന്നെ എടുക്കുമായിരുന്നു. ആദ്യം ഭർത്താവ് ഒന്നോ രണ്ടോ പെഗ് ഇങ്ങനെ കൊടുക്കുമായിരുന്നു. പിന്നെ അതൊരു ദുശീലമായി മാറി. അവർ അത് ഒളിച്ചിരുന്നിട്ട് അന്നത്തെ കാലത്തായതുകൊണ്ടായിരിക്കാം അവർ ഒളിച്ചിരുന്നത് കഴിക്കുമായിരുന്നു. അങ്ങനെ കഴിച്ച് കഴിച്ച് അവസാനം അവരുടെ ആരോഗ്യം തന്നെ നശിച്ചു പോയൊരവസ്ഥയിൽ പിന്നെയാണ് മക്കളൊക്കെ അറിയുന്നത് ഈ ഒരു അവസ്ഥയിലായി എന്നുള്ളത്. ഇപ്പം നമ്മൾ കണ്ടുവരുന്നത് വെച്ച് കഴിഞ്ഞാൽ വളരെ ഈ നേരത്തെ പറഞ്ഞ പോലെ അതിഥി പറഞ്ഞ പോലെ സമ്പന്നരായിട്ടുള്ള അതും അതിപ്പം പല കുട്ടികളും ഈക്വലി ആൺകുട്ടി പെൺകുട്ടി എന്നുള്ള വ്യത്യാസമല്ല, സമ്പാദിക്കുന്നത് പോലും ഒരേ നിലയിലായപ്പോൾ ഈ സോഷ്യൽ പാർട്ടീസിൽ പാർട്ടികളിലൊക്കെ സ്ത്രീകൾ മദ്യപിക്കുന്നത് പലരും അത് എതിരല്ല എന്നുള്ള മട്ട് മാത്രമല്ല, അത് അതൊരു അക്സെപ്റ്റഡ് ഫാക്റ്റ് ആയിരിക്കുകയാണ്, ആ സ്റ്റൈലായിട്ട് മാറിയിരിക്കുകയാണ്.
അതെ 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 അതൊരു സ്റ്റൈലായി അല്ലെങ്കിൽ ഒരു ട്രെൻഡായിട്ടൊക്കെ മാറിയിട്ടുണ്ട് ഇപ്പോൾ.
പക്ഷെ അത് എവിടെ ഒരു വരമ്പ് ആക്കണം എന്നുള്ളത് സ്ത്രീകൾക്കും അറിയുന്നില്ല, പെൺകുട്ടികളും അറിയുന്നില്ല പ്രത്യേകിച്ച്.
അറിയുന്നില്ല. അപ്പോൾ സ്വയം അറിയാനുള്ള അവസരങ്ങളും അവർക്കില്ല. മറ്റാരെങ്കിലും ഒരു വരമ്പ് കെട്ടിക്കൊടുത്താൽ അത് ഒരിക്കലും അത് ഫലപ്രദമാവില്ല.
ആവില്ല.
അപ്പോൾ എവിടെയാണ് നിയന്ത്രണ രേഖ എന്നുള്ളത് തിരിച്ചറിയപ്പെടുന്നില്ല.
ആ അതെ.
അങ്ങനെ അത് കൈവിട്ടു പോകുന്ന അവസ്ഥയാണ് നമ്മൾ കാണുന്നത് ഇപ്പോൾ.
പക്ഷെ അങ്ങനെ വരുമ്പോഴത്തേക്കും ഇത് എത്രമാത്രം, അതായത് ഒരു ഇപ്പോൾ പുരുഷൻ പുരുഷനായാലും സ്ത്രീയായാലും മദ്യം സേവിക്കുന്നത് ഒരു അത്ര നല്ലൊരു കാര്യമല്ല.
തീർച്ചയായിട്ടും ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്.
പക്ഷെ എന്നാൽ അതെങ്ങനെയാണ് ഇവരെ ഡിഫറെൻ്റ് ആയിട്ട് എഫക്റ്റ് ചെയ്യുന്നത്?
ഒരുപാട് ശാരീരിക പ്രശ്നങ്ങളും ഒരുപാട് മാനസിക പ്രശ്നങ്ങളും ഇതിനകത്തുണ്ട്. അപ്പോൾ ശാരീരിക പ്രശ്നം എന്ന് പറയുമ്പോഴത്തേക്ക് നേരത്തെ പറഞ്ഞു ഭക്ഷണവും അതുപോലെ തന്നെ അധ്വാനവും ഇത് രണ്ടും ഒന്നിച്ചു പോകുന്ന പലരും പറയാറുണ്ട്, ഒരേ അളവ് മദ്യം കഴിക്കുന്ന രണ്ട് പേര്, അവർ രണ്ടുപേരിൽ ഒരേപോലെയല്ല ആ മദ്യം പ്രവർത്തിക്കുന്നത്, രണ്ട് തരത്തിലാണ്, പുരുഷനായാലും സ്ത്രീയായാലും.
ഓക്കെ.
അപ്പോൾ അതിലൊരാൾ ഭക്ഷണം ക്രമീകരിച്ച് അല്ലെങ്കിൽ വളരെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കണം എന്നാണ് പറയുന്നത്.
ആ അതെ അതെ. ആ
മദ്യം കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് പോകണം എന്നാണ്.
ആ
അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് കഴിക്കുന്നവരും അതുപോലെ ശാരീരികമായിട്ട് അധ്വാനിക്കുന്നവരുമായിട്ടുള്ളവർക്കിടയിൽ ഇത് വലിയ പ്രശ്നമല്ല.
അല്ല അല്ല.
മറ്റേയാളങ്ങനെ ചെയ്യുന്നുണ്ടാവില്ല.
ആ ആ ആ അപ്പം നമുക്കൊരു കോൾ വന്നിട്ട് നോക്കാം.
അപ്പം ഇതുമായിട്ട്
ഹലോ ഹലോ
ഹലോ ആ ഹലോ ഞാൻ ജി സുശീല ദേവി, ഫ്രാറ്റ് എന്ന സംഘടനയുടെ ജോയിന്റ് കൺവീനറാണ്, വനിതാ ജോയിന്റ് കൺവീനറാണ്.
ആ ഓക്കെ. ആ ശരി. ആ പരിപാടിയിലേക്ക് സ്വാഗതം.
എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സമൂഹം ഇപ്പം എല്ലാ അർത്ഥത്തിലും നാശത്തിന്റെ വക്കിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
വസ്ത്രധാരണത്തിലായാലും പിന്നെ എന്തിനായാലും പ്രത്യേകിച്ചൊന്നും പ്രത്യേകിച്ച് പറയാൻ തോന്നുന്നില്ല. ആ ഒരു അവസ്ഥയിൽ പുരുഷന്മാർ പോലും പിന്നെ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മദ്യപാനം ചെയ്തു കഴിഞ്ഞാൽ വീട്ടിലുണ്ടാവുന്ന വിപത്തുകളും അതുകൊണ്ട് ഉണ്ടാകുന്ന നാശങ്ങളും പിന്നെ കുടുംബത്തിലുണ്ടാവുന്ന ദുരിതങ്ങളും കുഞ്ഞുങ്ങളുടെ ദുഃഖങ്ങളും ഒക്കെ ഇരിക്കുമ്പോൾ ഒരു സ്ത്രീയും കൂടെ സ്ത്രീകളും കൂടെ ഈ ഈ ഒരു പിന്നെ പാതയിലൂടെ സഞ്ചരിക്കാൻ മനസ്സിൽ പോലും കാണാൻ പാടില്ലാത്തൊരു കാര്യമാണ്.
എല്ലാ അവസ്ഥയിലതാ.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇനി ഉണ്ടാകാൻ പോണ വിപത്ത് ഇതൊന്നും ആയിരിക്കില്ല. അതിന് നമ്മൾ ശക്തമായിട്ട് സ്ത്രീകൾ അതിനെതിരായിട്ട് തന്നെ പ്രവർത്തിച്ചേ പറ്റുള്ളൂ. പിന്നെ എനിക്ക് പിന്നെ എന്റെ അനുഭവത്തിൽ മനസ്സിലായിട്ടുള്ള ഒരു കാര്യം പറയാം. ചില പുരുഷന്മാർ തന്നെയാണ് അവരുടെ ഫാമിലിയിലുള്ള സ്ത്രീകൾക്ക് നീ സപ്പോ മദ്യപിച്ചോ എന്ന് പറഞ്ഞ രീതിയിൽ അങ്ങനെ നശിച്ച് തകർന്നു പോയ ജീവിതങ്ങൾ വരെ നമ്മൾ ഒരുപാട് കാണുന്നുണ്ട്.
കൊടുക്കണം. അതെ
അപ്പം എന്തൊക്കെ പറഞ്ഞാലും സ്ത്രീ എത്ര നശിച്ചാലും വസ്ത്രധാരണത്തിൽ വെച്ചാൽ പോലും ഒരിക്കലും മദ്യപാനത്തിലേക്ക് ഒരു സ്ത്രീ പോകരുതേ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി എന്ത് പിന്നെ സ്ത്രീകളുടെ സംഘടനകളിൽ പ്രവർത്തിക്കാനും സംസാരിക്കാനും ഒക്കെ നമുക്ക് ഒരുപാട് വിഷയങ്ങളുണ്ട്, തയ്യാറാണ്.
അതെ അതെ thank you thank you very much. അപ്പോൾ ഇതിൽ എന്താ പറഞ്ഞാൽ ഈ ഇപ്പം നമ്മൾ പറഞ്ഞത് തന്നെയാണ് പറയുന്നത്.
അതെ അതെ,
വാസ്തവത്തിൽ ഒരു പുരുഷൻ മദ്യപിച്ച് വീട്ടിൽ വരുമ്പോഴും വരുന്ന ഒരു സീനും അതുപോലെ സ്ത്രീ മദ്യപിച്ച് വരുന്നത് കാണുമ്പോൾ വളരെ ഒരു സൊസൈറ്റി അതെങ്ങനെ
അത് പലപ്പോഴും സംഭവിക്കുന്നത് പുരുഷൻ മദ്യപിച്ച് വരുമ്പോൾ സ്ത്രീ സാധാരണ അതിനെതിരായിട്ട് പറയും.
അതെ
അപ്പം അങ്ങനെ പറയാതിരിക്കാൻ അല്ലെങ്കിൽ കൂടുതൽ പോസിറ്റീവായ റെസ്പോൺസ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് നീയും കൂടി കഴിച്ചു നോക്ക് എന്ന് പറയുന്നത്.
അതെ അതെ അതെ
അങ്ങനെ നീയും കൂടി കഴിച്ചു നോക്ക് എന്ന് പറയുമ്പോൾ അതിനകത്ത് ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് കടക്കുമ്പോഴത്തേക്കും ഈ അതിനകത്ത് ഒരു ഒരു കണക്ക് തന്നെ പറയുന്നുണ്ട്.
ആ
Seven is to twenty one എന്നൊരു പ്രൊപ്പോർഷൻ തന്നെ പറയുന്നുണ്ട്.
അതെ ആ
അതായത് ഇരുപത്തൊന്ന് ദിവസം ഒരു പുരുഷൻ ഒരു സെർട്ടൺ എമൗണ്ട് മദ്യം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തൊന്ന് ദിവസം ഒരു പുരുഷൻ കഴി കഴിക്കുമ്പോൾ കഴിക്കുമ്പോൾ പുരുഷനുണ്ടാവുന്ന ഇഫക്റ്റ് സ്ത്രീക്ക് ഏഴ് ദിവസം കൊണ്ടുണ്ടാവുന്നതാണ്.
ഓ ശരി,
അത്രമാത്രം മൂന്നിരട്ടി വേഗതയിലാണ് സ്ത്രീയിൽ മദ്യം പ്രവർത്തിക്കുന്നത് സ്ത്രീയുടെ ശരീരത്തിലേക്ക്.
അതെ. അത് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എങ്ങനെയാണ് പുരുഷനിലും സ്ത്രീയിലും ഈ മദ്യം എഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്.
ആ അതെ അതെ അതെ, രണ്ടാൾക്കാരിൽ തന്നെ വ്യത്യാസം ഉണ്ടാവും.
അതെ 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 അതെ
അത് കൂടാതെ സ്ത്രീകളിലെത്ത അപ്പോൾ ഇത് സ്ത്രീയിലേക്ക് വരുമ്പോൾ ഇത് വല്ലാത്ത കോംപ്ലിക്കേഷൻ ആവുകയാണ് ചെയ്യുന്നത്.
ശരിയാ.
കാരണം ഇപ്പോൾ പുരുഷൻ്റെ ശരീരം ബയോളജിക്കലായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ സ്ത്രീ പുരുഷൻ്റെ ശരീരത്തിൽ കൂടുതൽ വാട്ടർ കണ്ടന്റ് കൂടുതലുണ്ട് പുരുഷൻ്റെ ശരീരത്തിൽ.
അതെ അതെ അതെ
സോ കഴിക്കുന്ന മദ്യം ഡൈല്യൂട്ട് ചെയ്ത് പോകാനുള്ള സ്വാഭാവികമായിട്ടുള്ള ഒരു ഒരു എന്താണ് ഒരവസ്ഥ പുരുഷ ശരീരത്തിനുണ്ട്.
അവസ്ഥ വരും. ആ
സ്ത്രീയുടെ ശരീരത്തിൽ വാട്ടർ കണ്ടന്റ് കുറവാണ്, മറിച്ച് ഫാറ്റ് കണ്ടന്റ് കൂടുതലുമാണ്.
അതെ
അപ്പോൾ ഈ മദ്യം ഡൈല്യൂട്ട് ചെയ്യാൻ സാധിക്കുന്ന ശരീരഘടനയല്ല സ്ത്രീയുടേത്. അപ്പോൾ ഈ കഴിക്കുന്ന മദ്യം പ്രോസസ്സ് ചെയ്ത് ചെയ്യാൻ ഒരുപാട് സമയമെടുക്കും.
അത് ശരി. സമയമെടുക്കും.
അത്രയും സമയം മദ്യം സ്ത്രീയുടെ ശരീരത്തിൽ നിൽക്കുകയാണ്.
അപ്പോൾ അത് അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ കൂടുതൽ
അപ്പോൾ അതിൻ്റെ കൂടുതൽ സമയമെടുക്കും, അതിൻ്റെ ഇഫക്റ്റ് ഉണ്ടാവും, കൂടുതൽ ഇൻറ്റൻസ് ആയിരിക്കുകയും ചെയ്യും അത്.
ആ
അതുകൊണ്ടാണ് സ്ത്രീ ഇത്ര പെട്ടെന്ന് അവിടെ എത്തിച്ചേരുന്നത്.
എത്തിച്ചേരുന്നത്. ഓക്കെ, നമുക്കൊരു കോളുണ്ട്. ഹലോ ഹലോ
ഹലോ ഹലോ, ഞാൻ ബിന്ദു ആണേ, ട്രിവാൻഡ്രത്തുനിന്ന്.
ആ എവിടെ നിന്നാണ്? ട്രിവാൻഡ്രത്ത് നിന്ന് തന്നെയാണ്. ആ
ആ, ഞാൻ നിങ്ങളുടെ ആ ചർച്ച കേൾക്കുമായിരുന്നേ.
ആ ആ പറയൂ.
ആ, പിന്നെ ഈ ഒരു കള്ളു മദ്യപാന ശീലം സ്ത്രീകളിൽ നിന്നുള്ള ഒരു വിഷയത്തിനെ കുറിച്ചുള്ള ചർച്ചയല്ലേ നടക്കുന്നത്.
അതെ അതെ
ആ, നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ ഒരുപാട് കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യാനുണ്ട്, വളരാനുണ്ട്.
അതെ അതെ
പക്ഷെ അതിൽ അതിനേക്കാളിലൊക്കെ അധികമായിട്ട് വളരുന്ന ഇത്തരം ദുശീലങ്ങളാണ്.
അതെ
എനിക്കറിയുന്ന രണ്ട് മൂന്ന് സുഹൃത്തുക്കളോട് ഈ മദ്യപാനം എന്താണ് നിങ്ങളിങ്ങനെ മദ്യം കഴിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി, ഇവർ ഈ ഹസ്ബൻഡിന്റെ കൂടെ ക്ലബിലും മറ്റും പോയി കഴിഞ്ഞ് അവർ കൂട്ടുകൂടി അവർ തകർക്കുമ്പം ഇവർ ഒറ്റപ്പെട്ടു പോകുന്ന പല അവസരങ്ങളിലും ഇവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി തുടങ്ങിയതാണ് അത്ര ഈ മദ്യപാന ശീലം.
അതെ അത് ശരി.
ഉം. എന്ന് വെച്ചാൽ
അതെ
പലപ്പോഴും
ഹസ്ബൻഡ് എൻജോയ് ചെയ്യുന്നതിനൊപ്പം നമുക്കും അങ്ങ് എൻജോയ് ചെയ്യാം.
അതിനൊപ്പം തന്നെ. ആ
അപ്പൊ പിന്നെ നമ്മുടെ ഈ സ്ട്രെസ്സും വഴക്കും ബഹളവും ഒന്നും വീട്ടിലുണ്ടാവില്ലല്ലോ, പരസ്പരം ഉണ്ടാവില്ലല്ലോ എന്നുള്ളൊരു ധാരണയില് സ്ത്രീകൾ ഇതങ്ങ് തുടങ്ങുകയും പല ഭർത്താക്കന്മാരും അത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നത്
അത് ശരി.
പലപ്പോഴും ഒരു വാശി തീർക്കാൻ കൂടിയായിരിക്കും,
പല സ്ഥലങ്ങളിലും ഞാൻ കാണുന്നുണ്ട്.
അതെ, അതായിരിക്കാം. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു സമാധാനമായല്ലോ, ഇപ്പം നേരത്തെ ബിന്ദു പറഞ്ഞ പോലെ.
വാശി തീർക്കാൻ കൂടിയായിരിക്കും.
സമാധാനമായെന്ന് വെച്ചാൽ ഒരു കാരണവും വേണ്ട, അവര് കിടന്ന് ചിരിച്ച് ഉറങ്ങുന്നത് പോലെ തന്നെ ഭാര്യയ്ക്ക് അപ്പുറത്ത് കിടന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാമല്ലോ, ഒരു കാര്യത്തിനും ബഹളം ഉണ്ടാക്കണ്ട, പിറ്റേ ദിവസം രാവിലെയല്ലേ ഉള്ളൂ ഇതിന്റെ ആഫ്റ്റർ എഫക്ട് ഉണ്ടാകുന്നത്.
അതെ അതെ. ആ പിന്നെ ഒരു കുറ്റപ്പെടുത്തലിനും പറ്റില്ല.
അങ്ങനെ ഒരു രീതിയിലോട്ട് വന്നിട്ട് പലയിടത്തും ഈ നമ്മുടെ ഈ തിരുവനന്തപുരത്ത് തന്നെ അറിഞ്ഞ അറിയുന്ന ഒരു കാര്യമാണ്, സ്ത്രീകൾ ഒരുമിച്ച് കൂടി പുരുഷന്മാർ മദ്യപിക്കുന്നത് പോലെ വീട്ടിലെല്ലാം ഹസ്ബൻഡ്സും മറ്റും ടൂറിന് പോകുമ്പോൾ സ്ത്രീകൾ അവരുടെ സുഹൃത്തുക്കളെ വിളിച്ച് ഒരുമിച്ച് കൂടി അവർ അതുപോലെ ഉല്ലസിക്കുന്ന ഒരു കാലഘട്ടത്തിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ. അതെ, അതിന് തുടക്കം പക്ഷെ കൊടുക്കുന്നത് ആണുങ്ങൾ തന്നെയാണെന്നാണ് പറയുന്നത് അല്ലേ ബിന്ദു? ഏ അല്ല, നൂറ് ശതമാനം.
നൂറ് ശതമാനം മദ്യപാനം സ്ത്രീകളിൽ എന്നുള്ളൊരു കൾച്ചർ അല്ലല്ലോ നമ്മുടെ, ഒരിക്കലും അല്ലല്ലോ, നമ്മുടെ പുരാണങ്ങളിൽ പോലും പറയുന്നില്ല.
അതെ അതെ, ഒരിക്കലും നമ്മുടെ കൾച്ചർ അതല്ല. അതെ,
അല്ല, ഇപ്പോഴും നമുക്ക് വിദേശ മദ്യ ഷാപ്പ് മദ്യഷാപ്പുകളിൽ പോയി വാങ്ങുന്ന ഒരു ക്യൂവിലൊന്നും നമ്മൾ സ്ത്രീകളെ കണ്ടു തുടങ്ങിയിട്ടില്ല ഇപ്പോഴും, ഭാഗ്യവശാൽ.
ഇല്ല. അതെ, അപ്പം
അപ്പോൾ അത്രമാത്രം അത് പ്രൊവൈഡ് ചെയ്യുന്നത് എന്താണെങ്കിലും പുരുഷന്മാർ തന്നെയാണ്.
അതെ അതെ അതെ.
നൂറ് ശതമാനം തീർച്ചയായിട്ടും.
ബിന്ദുവിൻ്റെ ഇപ്പം ബിന്ദു പറഞ്ഞതും വളരെ കറക്റ്റാണ്. ഒരു പക്ഷേ എത്ര നമ്മൾ, thank you Bindu, എത്ര നമ്മൾ ഇപ്പോൾ പുരുഷന്മാർ ഒരു ചാൻസ് കൊടുത്താലും സ്ത്രീകൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം അവരാണ് ഒരു കുടുംബത്തിൻ്റെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, നാഴികക്കല്ലായിട്ട് അല്ലെങ്കിൽ ഒരു സപ്പോർട്ടായിട്ട് നിൽക്കേണ്ടത് എല്ലാവർക്കും. ആ ഒരു സമയത്ത് സ്ത്രീകളും കൂടി ഇതിൽ പെട്ടുപോയാൽ തീർച്ചയായിട്ടും അതൊരു കുഴപ്പത്തിൽ തന്നെ അവസാനിക്കും.
തീർച്ചയായിട്ടും ഒരു ഇപ്പം സ്വന്തം ശരീരത്തിൻ്റെ അവസ്ഥ മാത്രമല്ല, ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ മാത്രമല്ല, ഇത് അതുപോലെ കഴിക്കുമ്പോൾ ഇപ്പം സ്ത്രീകളുടെ ശരീരത്തിൽ ഇപ്പം എന്താണ് ഹോർമോൺസിൻ്റേതായ ഒരു സൈക്കിളുണ്ട് സ്ത്രീക്ക്.
അതെ അതെ
ആ സൈക്കിളും ഇതും കൂടി കോംപ്ലിക്കേഷൻസ് ഒരുപാടുണ്ടാവും.
അതെ
പ്രത്യേകിച്ച് എന്താണ് പ്യൂബർട്ടിയുടെ സമയത്തുള്ള അഡോളസൻസിലേക്ക് കടന്ന പെൺകുട്ടികൾ, അവരുടെ മദ്യപാനം, അതുപോലെ മെനോപോസിലെത്തുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഒരു ഹോർമോൺ ഇംബാലൻസ്, അതിൻ്റെ കൂടെ മദ്യപാനം വരുമ്പോഴത്തേക്ക് വല്ലാത്തൊരു കോംപ്ലിക്കേഷൻ അതിനകത്ത് വരുന്നുണ്ട്.
അതെ വരുന്നുണ്ട്. അതെ, ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതലറിയാം. Will take a short break and will come back again.